ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബി ജി എം ഐക്കകത്ത് നമ്മുടെ ജീനിയുടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മാപ്പ് സെലക്ട് ചെയ്യുന്നിടത്ത് രണ്ട് അപ്ഡേറ്റ് ഉണ്ട്. ജീനിയുടെ അപ്ഡേറ്റ് ഉണ്ട്, ഓൾറെഡി നമ്മൾ കളിച്ചുകൊണ്ടിരുന്ന ആ പഴയ ആ വള്ളിച്ചെടിയും ചിറകും അതൊക്കെ ഉള്ള ആ ഒരു അപ്ഡേറ്റും ഉണ്ട്. അപ്പോൾ ഇനി മുതൽ എല്ലാവരും ജീനിയുടെ അപ്ഡേറ്റ് ആയിരിക്കും കളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ആണ്. ഓൾറെഡി നമ്മൾ ഈ വീഡിയോ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് തപ്പിപ്പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളത് പുതുക്കി ഒന്ന് വീണ്ടും റീ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം ഈ ജീനിയുടെ അപ്ഡേറ്റിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, എന്തൊക്കെ സംഭവമാണത്. കാരണം പുതിയ പ്ലേയേഴ്സിനാണ് ഇത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. ഓൾഡ് പ്ലേയേഴ്സിന് ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
ഫ്രണ്ട്സ്, മാച്ച് സ്റ്റാർട്ട് ആയി നമ്മൾ മാപ്പ് ഓപ്പൺ ആക്കുമ്പോൾ ഒരുപാട് ലൊക്കേഷൻസ്, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം കൺഫ്യൂഷൻ ആവേണ്ട, എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാം. കുറേ പവർ ഉണ്ട്, പുതിയതായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്, എല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് രണ്ട് ലൊക്കേഷൻസ് ഉണ്ട് നമ്മുടെ ഫ്ലൈറ്റ് പാത്തിന്റെ അകത്ത്. രണ്ട് നിംബസ് ഐലൻഡ്, അതായത് ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള രണ്ട് ഐലൻഡ്സ് ഉണ്ട്. ഒന്ന് ഡേയും ഒന്ന് നൈറ്റും ആണ്. അതേ ഉള്ളൂ വ്യത്യാസം. രണ്ടും സെയിം തന്നെയാണ്, ഒന്നിൽ പകൽ ഒന്നിൽ രാത്രി. അടി പകലുള്ളത് ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് അത് രാത്രിയായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ട് ആവുകയും ചെയ്യും. അപ്പം സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റീകോൾ കിട്ടും. അതായത് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ചാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഐലൻഡിലേക്ക്, അതായത് നോർമൽ നമ്മൾ ഇറാങ്കൽ മാപ്പിലേക്ക് നമ്മളെ മാറ്റി ഇറക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ടൊരു റീകോൾ കിട്ടി. അതല്ലാതെ നമുക്ക് വീണ്ടും ഒരു എക്സ്ട്രാ റീകോൾ കിട്ടും. അതായത് താഴെ ഇറങ്ങി ചാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് റീകോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റീകോൾ ടവർ വഴി റീകോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു റീകോൾ കിട്ടും. അതല്ലാതെ മൂന്നാമതൊരു റീകോൾ കിട്ടും. അത് ഇവിടുന്ന് നമ്മുടെ നമ്മുടെ ആ ഒരു ജീനിയുടെ കയ്യിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ജീനി ആദ്യമേ സ്പോൺ ആവത്തില്ല. നമ്മൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ജീനി ഉള്ളത്. ഇവിടെ ഒരു ടൈം ഉണ്ട്. ആ നിശ്ചിത ടൈം കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ജീനിയുടെ ആ ഒരു ലാമ്പ്, അതായത് ആ അത്ഭുത വിളക്ക് നമുക്ക് എടുക്കാൻ പറ്റൂ. അതിനു മുമ്പ് നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റി കറങ്ങി ലൂട്ടൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് അല്ലറ ചില്ലറ ലൂട്ട്, നമ്മുടെ ആ ഒരു ഫ്ലൈയിങ് കാർപ്പറ്റ്, അതായത് പറക്കും കമ്പളം, അങ്ങനെയാണോ മലയാളത്തിൽ പറയുന്നത് എനിക്കറിയത്തില്ല. എനിവേ ആ ഒരു സംഭവമൊക്കെ കിട്ടും. അല്ലറ ചില്ലറ ലൂട്ടൊക്കെ ഉണ്ട്. ഒരു അത്യാവശ്യം ഹൈ ലെവൽ ലൂട്ടാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഒരു ടീമിനൊക്കെ അടിച്ചു പൊളിച്ച് ലൂട്ട് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ മാജിക്കൽ ഐറ്റംസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പവറൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. കാരണം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം. പിന്നെ ഇവിടെ നമുക്ക് ഒരു ക്രേറ്റ് കിട്ടും, ഒരു ലൈക്ക് ഒരു ട്രഷർ ക്രേറ്റ് പോലത്തെ സംഭവം കിട്ടും ഈ ഒരു നിംബസ് ഐലൻഡിൽ. അപ്പോൾ ഈ ക്രേറ്റിൻ്റെ അകത്ത് അത്യാവശ്യം ഒരു ഡ്രോപ്പ് ലെവൽ ലൂട്ടൊക്കെ ഇടയ്ക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എങ്കിലും അത്യാവശ്യം നല്ല ലൂട്ടൊക്കെ കിട്ടും. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ആ പാരഡൈസ് ടോക്കൺ ആ സംഭവം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ഷിപ്പ് പോലത്തെ സംഭവമാണ്. ഈ ഷിപ്പ് തന്നെയാണ് നമ്മുടെ ഐലൻഡിൽ കൂടെ രണ്ട് ഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു നിംബസ് ഐലൻഡിൽ എക്സിറ്റ് ആവാൻ ഇതുപോലെ ചെറിയ പോർട്ടലുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ പോയി നിന്ന് ലീവ് കൊടുത്താലാണ് നമുക്ക് ഇവിടുന്ന് ജീവനോടെ കിട്ടിയ ലൂട്ടുമായിട്ട് എക്സിറ്റ് അടിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതുപോലുള്ള കെനോണൊക്കെ ഒരു സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ നിംബസ് ഐലൻഡിൽ കെനോൺ എന്താണ് ആവശ്യം എന്ന് നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് കുറേ ഐറ്റംസ്, നമ്മുടെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇത് നമുക്ക് ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇത് വെച്ചിട്ട് ആ ഞാൻ തുടക്കം രാവിലെ ഇട്ട വീഡിയോക്കകത്ത് പറഞ്ഞ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഒരു കെനോൺ ഇരിപ്പുണ്ട്, നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. I think ഇത് ഫയർ വർക്ക്സ് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്. യെസ്, ഫയർ വർക്കാണ്. അതായത് നമുക്ക് പടക്കം പൊട്ടിക്കുന്ന പരിപാടി.
ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിരുന്ന് പോകാൻ പറ്റും. നമുക്ക് നോക്കാം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, enter. Okay okay സംഭവം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ ജീനിയെ ഒന്ന് പോയി നമുക്കൊന്ന് നോക്കാം, എന്താ ഈ പുള്ളിക്കാരൻ എന്തായി നോക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ ജീനിയെ സമൻ ചെയ്യാം. അപ്പം ജീനിയെ സമൻ ചെയ്യാനുള്ളത് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ജീനിയെ വിളിക്കാം, വിളക്ക് തുളച്ച്. ഓക്കെ, നമ്മുടെ ജീനി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീനിയുടെ കയ്യിൽ നിന്നാണ് നമ്മുടെ ആ ഒരു റീകോൾ കാർഡ് കിട്ടുന്നത്. അതായത് മൂന്നാമത് റീകോൾ ആവാനുള്ള റീകോൾ കാർഡ് കിട്ടുന്നത് ജീനിയുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്ത് റീകോൾ പരിപാടി അത്ര കൺഫ്യൂസിംഗ് ഒന്നുമല്ല. ഐലൻഡിൽ ഇറങ്ങി ചത്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ റാങ്കിൽ വിടും. അവിടുന്ന് ചത്ത് കഴിഞ്ഞാൽ ടീംമേറ്റിന് റീകോൾ ടവർ വഴി റീകോൾ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞുള്ളൊരു മൂന്നാമത്തെ റീകോളിന് വേണ്ടിയാണ് ഈ ഒരു റീകോൾ ടോക്കൺ കിട്ടുന്നത്. റീകോൾ ടോക്കൺ അല്ല, റീകോൾ കാർഡ്. പിന്നെ പേരെന്ന് പറയുന്നത് ജീനി റീസ്പോൺ കാർഡ് എന്നാണ്. ഇത് നാലെണ്ണം നമുക്ക് ഈ ഒരു ജീനിയെ സമൻ ചെയ്യുമ്പോൾ കിട്ടും. പക്ഷേ നാലെണ്ണം നമുക്ക് എടുക്കാൻ പറ്റില്ല, ഫ്രണ്ട്സിന് എല്ലാവർക്കും കൂടെ വേണ്ടിയുള്ളതാണത്. ഒരാൾക്ക് ഒരെണ്ണം എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ബാഗ് ഓപ്പൺ ആക്കി ചെന്ന് കാണിച്ചു തരാം. ദാണ്ടെ ഇതാണ് ജീനിയുടെ ആ ഒരു സംഭവം, ജീനി റീസ്പോൺ കാർഡ്. അപ്പം ഇത് ഇവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ജീനി തന്ന ആ ഒരു കാർപ്പറ്റ് ഉണ്ട്, ഫ്ലൈയിങ് കാർപ്പറ്റ്. രണ്ട് ടൈപ്പ് ഫ്ലൈയിങ് കാർപ്പറ്റ് ഉണ്ട്, ഞാൻ രണ്ടും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് അടിക്കാം. അപ്പോൾ നമുക്ക് ലൂട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ എക്സിറ്റ് പോയിന്റ് കാണും, ഒരു ലൈക്ക് ഒരു പോർട്ടൽ പോലെ. അവിടെ പോയിട്ട് എക്സിറ്റ് അടിച്ചാൽ അത് സിമ്പിളാണ്. ഇത് നമ്മുടെ പുതിയ ഗണ്ണ് പി നയൻറ്റി. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് പിന്നൊരു വീഡിയോക്കകത്ത് പറയാം, കാരണം കുറച്ച് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് എക്സിറ്റ് അടിക്കാം. എക്സിറ്റ് അടിക്കുമ്പോൾ നേരെ നമ്മളെ ഇൻ സോൺ, അതായത് സോണിൻ്റെ അകത്തേക്ക് കൊണ്ടുവിടും. അതുകൊണ്ട് ആ കാര്യത്തിലും പേടിക്കേണ്ട. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് ഫ്ലൈയിങ് കാർപ്പറ്റ് ഉണ്ടെന്ന്. ഒന്ന് നമ്മുടെ ജീനി തരുന്ന ഇതാണ്, പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഇതും. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒന്നുമില്ല, ഒന്നിൻ്റെ അകത്ത് പറക്കുമ്പോൾ ഒരു ചെറിയ ഗ്ലോയിങ് എഫക്റ്റ് വരും, അത് ഇച്ചിരി കൂടിയ സാധനമായിട്ടുള്ള രീതിയിലുള്ള വരും. പിന്നെ നമുക്ക് ഇമോട്ടൊക്കെ ഇടുമ്പം നമ്മുടെ കാർപ്പറ്റും നമ്മുടെ കൂടെ ഇമോട്ടൊക്കെ ഇടും കേട്ടോ. നമ്മൾ ഡാൻസൊക്കെ കളിക്കുമ്പോൾ നമ്മുടെ കാർപ്പറ്റും കൂടെ ഡാൻസൊക്കെ കളിക്കും. ഇത് കാണാൻ നല്ല രസമാണ്, ഫണ്ണാണ്, അത്രേ ഉള്ളൂ സംഭവം. പിന്നീട് ഫ്ലൈയിങ് കാർപ്പറ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്തുള്ള ഒരു കാര്യമാണ്, സൈഡിലൊരു സ്വിച്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കിത് നല്ല ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് പറത്താൻ പറ്റുന്നത്. വീണ്ടും അതിൽ തന്നെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ലോ ആൾട്ടിറ്റ്യൂഡിലേക്ക് അത് താക്കാനും പറ്റും. പിന്നെ നമുക്ക് സ്പ്രിൻറ്റ് ഓപ്ഷൻ ഉണ്ട്, അതൊരു ആറ് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും ലോഡാകത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു പരിപാടി. പിന്നെ നമ്മുടെ ഐലൻഡിൽ നമുക്ക് ഇതുപോലൊരു ഫ്ലൈയിങ് ഷിപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാണ്ടേ അതാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെ കയറാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഷിപ്പിലേക്ക് കയറാനായിട്ട് നമ്മുടെ മാപ്പിൻ്റെ അകത്ത് ഈ ഷിപ്പ് പോകുന്ന പാത്തുണ്ട്. അപ്പോൾ അതിൽ സ്റ്റോപ്പ് ചെയ്യുന്ന ലൊക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഏൻഷ്യൻ ടെമ്പിൾ ഇതൊക്കെ കളിച്ച് നമുക്ക് പരിചയമുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പോയി നിൽക്കും ഓരോ സ്ഥലത്ത്. അവിടുന്ന് ഇതിൽ മേളിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻസ് വരും. നമുക്ക് അവിടുന്ന് മേളിലേക്ക് കയറാൻ പറ്റും. നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ എടുത്ത് വന്നിട്ടുണ്ട്. ലൊക്കേഷൻ എടുത്ത് വന്നിട്ട് നമ്മളത് യൂസ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു കാർപ്പറ്റ് വന്നിട്ട് കാർപ്പറ്റിലൂടെയാണ് നമ്മൾ മേളിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ അതൊരു ഫണ്ണായിട്ടുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ ഈ ഒരു ഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ തുടക്കം ആ ഒരു നിംബസ് ഐലൻഡ്, ആ ഒരു ഫ്ലൈയിങ് ഐലൻഡ് സൈഡിലൊരു ഷിപ്പ് ഉണ്ടായിരുന്നു. എക്സാക്ട് സെയിം കണക്ക് തന്നെയാണ്. പിന്നെ ഇത് പറക്കുന്നു, ആ ഒരു ഫ്ലൈയിങ് ഐലൻഡിൻ്റെ അടുത്തല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നടുക്കൊരു ക്രേറ്റ് ഉണ്ട്, പിന്നെ ചെറിയൊരു ക്രേറ്റ് ഉണ്ട്. ഈ ക്രേറ്റ് തുറക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ലൂട്ടൊക്കെ കിട്ടും. നടുക്കുള്ള ക്രേറ്റ് എന്ന് പറയുന്നത് ഈ ഷിപ്പിൻ്റെ ലാസ്റ്റ് പോയിന്റ്, അതായത് ലാസ്റ്റ് സ്റ്റോപ്പ് എത്തുമ്പോൾ മാത്രമേ ഈ നടുക്കുള്ള ക്രേറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതായത് എഴുതി കാണിക്കും ലാസ്റ്റ് സ്റ്റോപ്പിലാണ് അവൈലബിൾ ആവുന്നത് എന്നുള്ള രീതി. അപ്പം ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ തൊണ്ടേ ആ ഭാഗത്തൊക്കെ എത്തുമ്പോൾ ഇപ്പോൾ രണ്ട് ഷിപ്പുണ്ട്. ഈ മൊത്തത്തിൽ ഇറാങ്കിൾ രണ്ട് ഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ രണ്ട് ഷിപ്പിൻ്റെ ഏതെങ്കിലും ലാസ്റ്റ് പോയിന്റ് മാത്രമേ ഇത് വരത്തുള്ളൂ. അത് ഇച്ചിരി മോശമായി പോയി, ആദ്യമേ തരായിരുന്നു മുതലാളിക്ക്. അപ്പോൾ നമുക്ക് കെനോൺ വഴി എക്സിറ്റ് അടിക്കാം. വെറുതെ ഫയർ വർക്ക് ചെയ്ത് പൊട്ടിക്കണം. നമ്മൾ നേരത്തെ നമ്മൾ കണ്ടല്ലേ ഫയർ വർക്ക് ഒക്കെ ചെയ്ത് പൊട്ടിക്കുന്ന. ഇനി ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്, ഇനിയും ഒരുപാടുണ്ട് ഗൈസ് പറയാൻ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ അകത്ത് ഒരു ട്രഷർ മാപ്പ് ഉണ്ട്. അപ്പോൾ ഈ ട്രഷർ മാപ്പ് എടുത്ത് നമ്മളിങ്ങനെ മാപ്പ് ഓപ്പൺ ആക്കി നോക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇറാങ്കൽ മാപ്പിൻ്റെ അകത്ത് പല സ്ഥലങ്ങളിലായിട്ടും ട്രഷറിൻ്റെ ഒരു ലൊക്കേഷൻ ഇങ്ങനെ വരും. കണ്ടോ, ഒരു ഇൻറ്റു മാർക്കിട്ട് കാണിക്കുന്നുണ്ടോ ട്രഷർ ലൊക്കേഷൻ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഇൻറ്റു മാർക്കുള്ള ലൊക്കേഷൻ കാണും. നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ തുരന്ന് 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 നമുക്ക് ട്രഷർ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ട്രഷറിൽ നിന്ന് അത്യാവശ്യം നല്ല ലൂട്ട് കാര്യങ്ങളൊക്കെ കിട്ടും. അതല്ലാതെ ഈ ഒരു മാജിക്കൽ കീ ഇതിൽ നിന്ന് കിട്ടും. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയില്ല, നമുക്ക് ഇനി അകത്ത് വേറൊരു ട്രഷറും കൂടെ ഉണ്ട്. അപ്പോൾ ഒരേ ഏരിയയിൽ തന്നെ ഒരു മൂന്ന് ട്രഷർ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് വേറൊരെണ്ണം അല്ലാതെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായാലും കാണാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. യെസ്, ഈ സൈഡിൽ നിന്നൊരു ജീനി പൊങ്ങി വരുന്നുണ്ടോ? ഈ ജീനി പൊങ്ങി വരുന്ന ക്രേറ്റിൽ എന്തായാലും ആ ഒരു മാജിക്കൽ കീ, അപ്പോൾ ആ കീ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കീ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ആ കീയുടെ ലൊക്കേഷനിലേക്ക് പോകാം. കണ്ടോ, കീ കിട്ടിയതിന് ശേഷം നമുക്ക് വീണ്ടും പുതിയ കുറച്ച് സ്ഥലങ്ങൾ അൺലോക്ക് ആയിട്ടുണ്ട്. കണ്ടോ, മാപ്പിൻ്റെ അകത്ത് കാണാൻ സാധിക്കും. അതൊരു പ്രത്യേകതരം കീ ആണ്. ആ കീയുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ വാൾട്ട് കീ എന്നാണ്. അപ്പോൾ ഈ ഒരു കീ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ട്രഷർ എന്നാണ് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടുന്ന ട്രഷർ ഇതുപോലെ ഒരു ജീനി ഇങ്ങനെ ഇട- ഇടയ്ക്കെത്തി നോക്കി വരും. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു വാൾട്ടിലേക്ക് പോകാം. അതായത് ആ ഒരു ആ, ഗുഹ പോലത്തെ ഒരു ട്രഷർ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടത്തേക്ക് പോകാം. അപ്പോൾ തൊട്ടടുത്ത് സ്കൂളുണ്ട്, ഇവിടെ തന്നെ ഒരെണ്ണമുണ്ട്. നമുക്ക് അങ്ങോട്ട് പറന്ന് പോയിട്ട് ബാക്കി കാര്യം അവിടെ ചെന്നിട്ട് പറയാം. ഓക്കെ, നമ്മൾ പറന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ, നമുക്ക് ആ ഒരു കീ ഉപയോഗിച്ചിട്ട് ഇത് തുറക്കാൻ പറ്റും. അല്ലാതെ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കീ കിട്ടണം. ഈ കീ കിട്ടണമെന്നുണ്ടെങ്കിൽ മാപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ട്രഷറൊക്കെ എടുത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പസിലും കുറച്ച് സീക്രട്ട് പരിപാടിയൊക്കെ ഉണ്ട്. അതും ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ ഇതിനകത്ത് നേരെ കയറി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലൂട്ട് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെയൊക്കെ അത്യാവശ്യം കുറച്ച് ലൂട്ടൊക്കെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, കണ്ടോ, താഴെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രഷർ പ്ലേറ്റ് കാണാൻ സാധിക്കും. നമുക്ക് അതിൻ്റെ ഭാഗത്തേക്ക് പോവാം. കണ്ടോ, ഇവിടുന്ന് വന്നിട്ട് വേണ്ട, ഇവിടെ ഒരു പ്രഷർ പ്ലേറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ആ, ഇത് ആക്ടിവേറ്റ് ആവും. ഓക്കെ, ഇനി ഒരെണ്ണം കൂടെ ഫൈൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പ്രഷർ പ്ലേറ്റും കൂടെ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സീക്രട്ട് റൂമിലേക്കുള്ള എൻട്രൻസ് തുറക്കാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നു ആ ഒരു പ്രഷർ പ്ലേറ്റ്. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ക്രേറ്റ് ഉണ്ട്. ഇതുകൊണ്ട് പ്രഷർ പ്ലേറ്റ് ഇതുണ്ട്. ആദ്യം നമുക്ക് ക്രേറ്റ് തുറക്കാം. ഓക്കെ, ക്രേറ്റ് തുറന്നു. ഓക്കെ, അത്യാവശ്യം നല്ല ലൂട്ടുണ്ട്, ഒരു ചെറിയ ഇതൊക്കെ. പിന്നെ നമ്മുടെ വീണ്ടും അടുത്ത പ്രഷർ പ്ലേറ്റ് നമുക്ക് അതിൽ കയറിയിരുന്നു. അപ്പോൾ നമ്മുടെ ആ, ഇത് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ദാണ്ട് ഈ റൂമിലേക്ക് തുറക്കാനുള്ള ഇത് വന്നിട്ടുണ്ട്. ഓപ്പൺ. ഓക്കെ, അതിൻ്റെ അകത്ത് നമുക്ക് നോക്കാം എന്തുവാന്ന്. അതിൻ്റെ അകത്ത് ഒരു ലൂട്ടാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഡ്രോപ്പ് ലെവൽ ലൂട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത്ര ഒളിപ്പിച്ചൊക്കെ വെക്കണ്ടല്ലേ. യെസ്, ഇതിനകത്ത് ഡ്രോപ്പ് ലെവൽ ലൂട്ടാണ്. എ എം ആർ ഇരിപ്പുണ്ട്. ഇവിടെയും ആ ഒരു എക്സിറ്റ് പോർട്ടൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് എന്തായാലും എനിമിയൊക്കെ വരുവാന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട, നൈസായിട്ട് ഇവിടുന്ന് ഇങ്ങനെ എക്സിറ്റ് അടിച്ചാൽ നമുക്ക് സോണിലേക്ക് ഇറക്കുന്നതായിരിക്കും. ഇനി നമുക്ക് കുറച്ച് വേറെ കുറച്ച് സ്ഥലങ്ങൾ പറയാനുണ്ട്. അതായത് ഇവിടെ വേറെ കുറച്ച് വില്ലേജ് പോലത്തെ സംഭവങ്ങളുണ്ട്, ഒരു ടൈപ്പ് ബിൽഡിംഗ് ഒക്കെ ഉള്ള. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും കുറേ ലൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് മാജിക്കൽ ഐറ്റംസ്, സ്പെഷ്യൽ വെപ്പൺസ് ഒക്കെ ഇവിടെ നിന്ന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അത്യാവശ്യം ലൂട്ടൊക്കെ ഉള്ള ലൊക്കേഷനാണ്. ഇവിടെയും കുറച്ച് പ്രഷർ പ്ലേറ്റ്, കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ദാണ്ടെ ഇവിടെ ഒരു പ്രഷർ പ്ലേറ്റ് ഇരിപ്പുണ്ട്, അതുപോലെ അപ്പുറത്തും ഒരു പ്രഷർ പ്ലേറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഒരു സീക്രട്ട് റൂം ആക്ടിവേറ്റ് ആവും. നമുക്ക് അതിൻ്റെ അകത്തും അത്യാവശ്യം ലൂട്ടുണ്ട്. അതുകൊണ്ട് അവിടെയാണ് ആ സീക്രട്ട് റൂം. നമുക്ക് അവിടെ നോക്കാം, അവിടെ എന്തെങ്കിലും ഒരു പ്രഷർ പ്ലേറ്റ് കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം രണ്ട് പ്രഷർ പ്ലേറ്റ്, ഓക്കെ, ഇവിടെ ഒരു പ്രഷർ പ്ലേറ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ റൂം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി പോയാൽ തുറന്നാൽ മതി. ഇതിൻ്റെ അകത്തും സെയിം ലൂട്ടാണ്. അതായത് ലൂട്ട് കിട്ടി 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 നമ്മളൊരു പരുവാകും ഗൈസ്, അത്രയ്ക്കും ലൂട്ടാണ് ഇതിൻ്റെ അകത്ത്. ഓക്കെ, തുറന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തും അതേ സെയിം ക്രേറ്റ്, സെയിം ലൂട്ട്. അത്യാവശ്യം നമ്മൾ ലൂട്ടെടുത്ത് മരിക്കും കേട്ടോ, സത്യം പറയാം. അത്യാവശ്യം ലൂട്ടാണ്. എനിക്ക് എനിക്കറിയാമോ ഇതിനും വേണ്ടി ലൂട്ട് എന്തിനാണെന്ന് അറിയത്തില്ല. പക്ഷേ അത്രയ്ക്കും അടിയും കാണും കേട്ടോ, എല്ലായിടും എനിമിയും ആയിരിക്കും. ഇനി വേറൊരു ലൊക്കേഷൻ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലൈക്ക് ഒരു ജാവലിംഗ് ത്രോ പോലത്തെ സംഭവമാണ്. കണ്ടോ, ഈ ഒരു ഇത് കണ്ടോ, നമ്മൾ വെടിവെച്ചാലൊന്നും പൊട്ടത്തില്ല. ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട് കണ്ടോ, ഇതെടുത്ത് വെക്കണം. ഇതെടുത്തിട്ട് എറിഞ്ഞാലേ പൊട്ടത്തുള്ളൂ. ഓക്കെ, നമുക്ക് റിങ് അടിക്കും, ലൈഫൊക്കെ ഒന്ന് കുറവാത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കുന്തം പോലത്തെ സംഭവം, ജാവലിംഗ് ത്രോ പോലത്തെ ഈ ഒരു സംഭവം എടുത്തിട്ട് നൈസായിട്ട് ഈ ബലൂണൊക്കെ കണ്ടോ അതിലോട്ട് എറിഞ്ഞ് പിടിപ്പിക്കണം. എഫ് പി പി ഇട്ടാൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. എന്നിട്ട് അത് എറിഞ്ഞ് പൊട്ടിക്കുന്നതിനനുസരിച്ച് അതൊരു ക്രേറ്റ് ഇങ്ങനെ തൂങ്ങി കിടക്കുവാണ്. ആ ക്രേറ്റ് താഴേക്ക് വീഴും. അങ്ങനെ അതെല്ലാം എറിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ചുകൊണ്ടേ ഇരിക്കാം എത്ര വേണമെങ്കിലും. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് ആ ക്രേറ്റുകൾ കണ്ടോ, ഞാൻ ഇപ്പോൾ കുറേ ഇവിടെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ലൂട്ട് കിട്ടും. കാരണം ഇവിടെ ഇപ്പോൾ ഒരുപാട് പെട്ടി കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ ലൂട്ടൊക്കെയാണ്, നോർമൽ വെപ്പൺസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതല്ലാതെ ഈ ഒരു കുന്തം വെച്ചിട്ട് വേറൊരു കോമഡി പരിപാടിയാണ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അത് അത് നമ്മുടെ ഫ്ലൈയിങ് കാർപ്പറ്റ് ഇവിടെ കിടപ്പുണ്ട്, അല്ലെങ്കിൽ അനാഥമായി പോകും, അതിലേക്ക് പിടിച്ചേക്കാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കുന്തം കൈ പിടിച്ചിട്ട് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ദൂരോട്ട് വെച്ചിട്ട് ഇങ്ങനെ എയിം ചെയ്തിട്ട് എറിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ ഇങ്ങനെ പോകുക ഗൈസ്. നമുക്ക് ട്രാവൽ ചെയ്ത് പോകാം. ഇവിടെ ഇതേപോലെ എനിമി വരുവാണെന്നുണ്ടെങ്കിൽ നൈസായിട്ട് ഇങ്ങനെ എസ്കേപ്പ് ചെയ്യാം. അതിനുശേഷം ഇങ്ങനെ മൂലമൊക്കെ അടിച്ച് താഴെ വീഴും കേട്ടോ. അയ്യോ. എന്നിട്ട് ഇതുപോലത്തെ വേറൊരു ലൊക്കേഷൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തെ ലൊക്കേഷൻ ഇതാണ്. അപ്പോൾ ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മ്യൂസിക്കൽ സാധനം ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ ബ്ലൂ റിബൺ ഉള്ള, ബ്ലൂ ആണോ പർപ്പിൾ ആണോ, എനിവേ ഈ റിബൺ ഉള്ളതിനകത്ത് നിങ്ങൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ക്രേറ്റ് അൺലോക്ക് ആവും. ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ക്രമം ഇവിടെ നിന്നാണോ അവിടെ നിന്നാണോ എന്ന് സംശയമുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് അടിച്ചു നോക്കാം. ഓക്കെ, അടുത്തത് അടുത്തത് അവിടെ. ഓക്കെ, അപ്പോൾ ആ ക്രേറ്റ് ഉണ്ടോ വന്നിട്ടുണ്ട്. ഇതിലും ലൂട്ടാണ്, മൊത്തത്തിൽ റിച്ചാണ് കേട്ടോ ഗൈസ്. നമ്മൾ ലൂട്ടെടുത്ത് നമ്മളൊരു പരുവാകും. പിന്നെ ഇതേപോലത്തെ അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ പോച്ചിങ് സൈഡിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് കേക്ക് ഒളിപ്പിച്ച് വെച്ചേക്കാണ്. കേക്ക് ഇവിടെ ഒരു ഫ്ലൂട്ട് ഉണ്ട്. നമ്മൾ ആ ഫ്ലൂട്ട് എടുത്തിട്ട് ഇങ്ങനെ പ്ലേ ചെയ്യുമ്പോഴത്തേക്ക്, അതായത് അതിങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടുന്ന കണക്ക് സംഭവം ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു കേക്ക് വരും. അത് നമ്മുടെ ഗ്ലോബലി സിക്സ്ത് ആനിവേഴ്സറി തന്നെ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ പേരൊക്കെ മാറ്റി ചെറുതായിട്ട് ഞാൻ പറഞ്ഞല്ലോ തന്നു. ഇവിടെ നമുക്ക് വിഷ് ചെയ്യാനുള്ള ജോയിൻ വിഷ് എന്നുള്ളൊരു ഓപ്ഷനും പിന്നെ ടേക്ക് ഗ്രൂപ്പ് ഫോട്ടോ എന്നുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ടീമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നാല് പേരും വിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ലൂട്ട് കിട്ടും. ഓക്കെ, ഇവിടുന്ന് ലൂട്ട് കിട്ടും. പ്ലസ് നമുക്ക് ഇവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ജീനിയുടെ കൂടെ നിന്നിട്ട് നമുക്ക് സെൽഫി ഒക്കെ എടുക്കാൻ വേണ്ടി ജീനി വന്നു കേട്ടോ, അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ട്.
അപ്പോൾ ലൂട്ട് ഒരുപാട് എന്തായാലും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൂട്ടൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ലൂട്ടൊക്കെ വീഴുന്നുണ്ടോ? അതാണ് ലൂട്ടിൻ്റെ കാര്യത്തിൽ ഒരു ഇതുമില്ല. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു മാജിക്കൽ ഐറ്റംസിനെ പറ്റി പറയാം. നമ്മുടെ ആ ഒരു മാജിക്കൽ ഗ്രനേഡ്, പിന്നെ ഒരു പോർട്ടലിൻ്റെ സംഭവം, അതിനെ പറ്റി പറയാം. ആദ്യത്തേത് നമ്മുടെ പോർട്ടലിൻ്റെ സാധനം തന്നെ പറയാം. ഇത് പോർട്ടൽ സ്റ്റാഫ് എന്ന് അങ്ങനെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ള സ്ക്രീനിൻ്റെ അകത്ത് കാണിക്കാം. അപ്പോൾ ഇതിങ്ങനെ ദൂരമായിട്ട് പോകേണ്ട സ്ഥലത്തേക്ക് നമുക്ക് പോർട്ടൽ സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിൽ കൂടെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് പോർട്ടൽ. ഇതിൽ കൂടെ കയറുമ്പോഴത്തേക്ക് നമ്മൾ പോർട്ടലിൻ്റെ ലാസ്റ്റ് ആ ഒരു ഭാഗത്തേക്ക് വരും, നമ്മൾ സെറ്റ് ചെയ്ത ലൊക്കേഷനിലേക്ക് വരും. അതുപോലെ നമുക്കൊരു മോൾട്ടോ എടുത്ത് ഈ പോർട്ടലിലേക്ക് എറിയുകയാണെന്നുണ്ടെങ്കിൽ ഈ പോർട്ടലിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ മോൾട്ടോ വീഴും കേട്ടോ. ഓ തീ പിടിച്ചു, തീ പിടിച്ചു, തീ പിടിച്ചു, ഓ തീ പിടിച്ചു, തീ പിടിച്ചു. അപ്പം അങ്ങനെ ഒരു സംഭവമാണ്. ഈ പോർട്ടലിൽ കൂടെ എന്തങ്ങോട്ടിട്ടോ അത് അപ്പുറത്തെത്തും. അതായത് ഗ്രനേഡ് എടുത്തെറിഞ്ഞാൽ ഓപ്പോസിറ്റ് ടീമിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടത് പോവും. ഓക്കെ കേട്ടോ. പിന്നെ നമുക്കിത് വെടിവെച്ചൊക്കെ പൊട്ടിക്കാൻ പറ്റും. അത് ഓക്കെ, അത് തനിയെ ഡിസപ്പിയർ ആയി. ഒരു ടൈം കഴിഞ്ഞാൽ തനിയെ ഡിസപ്പിയർ ആവും. ഞാൻ ഇപ്പോൾ പുതിയ ഒരെണ്ണം സെറ്റ് ചെയ്യാം. ഓക്കെ, ഇത് വെടിവെച്ചാൽ പൊട്ടും കേട്ടോ. ഞാൻ വെടിവെച്ച് കാണിച്ചു തരാം കേട്ടോ. വെടിവെച്ച് നമുക്ക് ഡിസപ്പിയർ ആക്കാൻ പറ്റും, ഇത് നശിപ്പിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിനകത്തൂടെ വെഹിക്കിൾസ് വരെ ഓടിച്ച് അപ്പുറത്ത് പോകാൻ പറ്റും. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു കാർ എടുത്തിട്ട് ഈ ഒരു പോർട്ടൽ വഴി ഓടിച്ച് കാണിച്ചു തരാം. അപ്പം ഇപ്പോൾ ഒരു പുഴയുടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എസ്കേപ്പ് ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പോർട്ടൽ വെച്ചിട്ട് നമുക്ക് എസ്കേപ്പ് ആകാൻ പറ്റും. അപ്പോൾ പോർട്ടലിൽ കൂടെ കണ്ടോ, വണ്ടി കയറി പോർട്ടലിൽ ഇപ്പുറത്തെത്തി കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു പവർ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ പവർ എന്ന് പറയുന്നത് ഗ്രൂവിങ് ഗ്രനേഡ് എന്ന് പറയുന്ന ഒരു ഗ്രനേഡാണ്, നമ്മുടെ മാജിക്കൽ ഗ്രനേഡ്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ ഒരു പാട്ടൊക്കെ പാടി ഒരു സർക്കിൾ വരും. ആ സർക്കിളിൻ്റെ അകത്ത് പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് നിൽക്കും. അതായത് ഈ ബോംബ് വീഴുന്ന ഭാഗത്ത്, ഈ ഒരു ഗ്രനേഡ് വീഴുന്ന ഭാഗത്ത് ഇതായിരിക്കും ഡാൻസും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ എനിമിക്ക് വെപ്പൺ എടുത്ത് വെടിവെക്കാൻ പറ്റത്തില്ല. അപ്പോൾ കിടിലായിട്ട് ഫണ്ണായിട്ടൊക്കെ ട്രോൾ ചെയ്ത് കൊല്ലാൻ പറ്റുന്ന സംഭവമാണ്. നമ്മളാ സർക്കിളിൽ നിന്നാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഈ ഒരു മൊത്തത്തിൽ ഈ ഒരു ഇവൻറ്റിനെ പറ്റി പറയാനുള്ളത്. ഫണ്ണാണ്, ലൂട്ടിന് ഒരു ക്ഷാമവും ഇല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം അപ്ഡേറ്റ് വരാത്തവർ വിഷമിക്കേണ്ട, അപ്ഡേറ്റ് വരും. പിന്നെ മൾട്ടിപ്പിൾ ഇമെയിൽ I D ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇമെയിൽ I ഡിക്ക് ഒന്ന് സ്വിച്ച് ചെയ്ത് നോക്കുക, അപ്പോൾ അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.